ചോദിക്കല്ലേ, കുറേ ഉണ്ട് ലിസ്റ്റിൽ, എനിക്കറിയാം.
അല്ല, ഞാൻ അതിലേക്ക് വരികയായിരുന്നില്ല, വേറെ വഴിയായിരുന്നു പോയത്, ക്ലീശയായിരുന്നില്ല.
വേണ്ട. അതെ അതെ,
ചെറിയൊരു ടാസ്ക് വേണമെങ്കിൽ കൊടുക്കാം.
വേണ്ട പാട്ട്.
അതെ, തീർച്ചയായും, തീർച്ചയായും, അല്ലേ?
പാട്ടൊഴിച്ച് വെരി സ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്.
അതെ അതെ.
നമ്മൾ പറയുമ്പോൾ വെരി എനർജറ്റിക്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഡാർക്ക് ഗെയിമാണ്.
Okay.
Okay,
Ready? Simple.
Very simple.
തരൂ മൈക്ക്.
ഇത് എറിഞ്ഞ് കൊള്ളിക്കുക. അത് കൊള്ളിക്കുമ്പോൾ ഒരു നമ്പറിൽ വന്ന് വീഴുമല്ലോ, അതിനെതിരായിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടാവും.
ഈ നമ്പറിൽ ഒരു ടാസ്ക് ഉണ്ടാവും.
ഓക്കെ,
വിളിക്കരുത്, ഇവിടെയാണ്.
ഇവിടെ കൊണ്ട പ്രശ്നമുണ്ടോ?
ആ, മനീഷ റെഡിയാണോ?
യെസ്.
ഓക്കെ, സെന്ററിൽ കൊടുത്ത bumper prize. Yeah, of course.
എന്റെ മോനെ, nine is the number.
എത്രയാണ്?
Okay, so നയനില് actually questions ആണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്.
Nine nine nine.
And then there is a task കേട്ടോ.
Yeah yeah.
Question number one എന്ന് പറയുന്നത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു celebrity crush.
Oh my God.
പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു, ടപ്പ് ടപ്പ്.
Actually celebrity crush അത് കീപ്സ് ഓൺ ചേഞ്ചിങ് വിത്ത് ഓരോരോ പടത്തിൽ വരുമ്പോൾ.
ഓക്കെ, എന്നാൽ ഇപ്പോ
ആദ്യം നിവിൻ പോളിയായിരുന്നു, പിന്നെ ടൊവിനോ ആയിരുന്നു, പിന്നെ പൃഥ്വി പൃഥ്വി ചേട്ടനുണ്ട്. Then the list goes on. Yeah.
Okay, അപ്പൊ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഇവിടെ ആ, ഇത് സർപ്രൈസ്ഡ് ആയിട്ട് ടൊവിനോ തോമസ് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും എക്സ്പ്രഷൻ? പെട്ടെന്ന് അവിടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
Reaction, you want see the reaction? ടൊവിനോനെ കാണുമ്പോൾ സിജാ റോസിന്റെ മുഖത്തുണ്ടാവുന്ന
Hi man, what's up?
ആ ഉള്ളിലെ ആ ഒരു
അതെ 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 അതെ.
Like amazing actors ആണ്. മോർ ദാൻ ഒരു പേഴ്സണൽ ക്രഷ് അല്ല, it is more very professional crush. അവർ ഓരോരോ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പം കിട്ടുന്ന ഒരു ആഹ്, എന്താ പറയുക, ഇൻസ്പിറേഷൻ ഉണ്ട്, കിട്ടുന്ന ഒരു justification how they do well. അപ്പോൾ അതിനുള്ള ഒരു ക്രഷാണ്.
ഇതിൽ പാടാനാണ് ബുദ്ധിമുട്ടുള്ളത്. പക്ഷെ നമ്മളൊരു ചെറിയൊരു ടാസ്ക് തരും, പാട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാല് ഒരു മലയാളം പാട്ട്, ആ പാട്ടിന്റെ ഇംഗ്ലീഷ് നമ്മൾ പറഞ്ഞു. സോ ഏതാണ് മലയാളം പാട്ട് കണ്ടുപിടിക്കുക, അത്രേ ഉള്ളൂ. പാടൊന്നും വേണ്ട.
ചെറിയ പരിപാടി.
I will try.
okay ആണോ? മനസ്സിലായോ?
Yeah.
Okay, English വരികളാണ് പറയാൻ പോകുന്നത്. റെഡിയാണോ? കുറച്ച് ഈ പറയുന്ന പോലെ തന്നെ പെട്ടെന്ന് അറിയാൻ പറ്റുമായിരിക്കും കേട്ടോ. എങ്കിലും നമുക്ക് കൊടുക്കുകയാണ്. Ready? Three two one. Hey girl, what is the corner of your eyes? Hey girl, what is the corner of your eyes?
പിന്നെ പിന്നെ കണ്ണിൻ കണ്ണിൻ ഈ കോർണറിൽ എന്താ പറയാ, തുമ്പ്, കണ്ണിൻ തുമ്പത്തെന്ത്?
ആ ആ ആ ആ ആ ആ. അനുഗ്രഹീതൻ ആന്റണി.